ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
നമസ്കാരം. കെ എസ് എസ് പി യു മല്ലപ്പള്ളി block സമ്മേളനം നടന്നു. ഇതിന്റെ ഉദ്ഘാടനം കെ എസ് എസ് പി യു ജില്ലാ ട്രഷറർ കെ ആർ ഗോപിനാഥൻ നിർവഹിച്ചു.
പെൻഷൻകാരുടെ ഏറ്റവും വലിയ സംഘടനയായ കെ എസ് എസ് പി യുവിന്റെ മല്ലപ്പള്ളി ബ്ലോക്ക് സമ്മേളനമാണ് നടന്നത്. കെ എസ് എസ് പി യു ജില്ലാ ട്രഷറർ കെ ആർ ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്തു. K S S P U block president V S Sasidharan Nair അധ്യക്ഷത വഹിച്ചു.
എല്ലാ യൂണിറ്റുകളിലും കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സിന്റെ ഇതുപോലുള്ള കൂട്ടായ്മകൾ കൂടുകയാണ്. നമ്മുടെ സംഘടനാ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള കൂലങ്കഷമായ ചർച്ചകളും സംവാദങ്ങളും നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നടക്കുമ്പം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിലെ സർവീസ് പെൻഷൻകാരെ ഒരേ Kerala pension Kerala State Service Pensioners Union എന്നുള്ള മഹാ പ്രസ്ഥാനത്തിനകത്ത് കോർത്തിണക്കിക്കൊണ്ട് പോകുന്നത് നമ്മളെപ്പോലുള്ള ഓരോ പ്രവർത്തകരുമാണ്. കാരണം കാലഘട്ടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ നമ്മുടെ പെൻഷൻ നേടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അവകാശങ്ങൾ ധ്വംസിക്കുന്ന ചില ഇടപെടലുകൾ ഭരണകൂടത്തിന്റെ ഭാഗത്തുണ്ടാകുന്നത്. അതായത് നമ്മുടെ കെ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ pathanamthitta ഒരു സൂചന ധർണയൊക്കെ നടത്തിയിരുന്നു. ഈ സർക്കാർ തന്നെ എട്ട് ഒമ്പതാം തീയതി നടത്തിയ പണിമുടക്കിന് പിന്തുണ കൊടുത്തുകൊണ്ട്.
ജില്ലാ vice president George Thomas, block secretary C K Rajasekharakurup, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P K Sivankutty, P M Udayakumar, block vice പ്രസിഡന്റുമാരായ K I Mathai, K G Chandrasekharan Nair, treasurer K V Vijayakumar എന്നിവർ പ്രസംഗിച്ചു. News bureau, Mallappally.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.